Hi friends, welcome to Crisl. World Cup 2026 വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ തന്നെ ആരാധകർക്ക് വളരെ ആവേശം നൽകിയ പല മത്സരങ്ങളും നമ്മൾ കണ്ടു. ഇന്ത്യയുടെ മത്സരം USA-യുമായിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഇന്ത്യ ജയിക്കുമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഇന്ത്യ 300 റൺസ് നേടുമെന്ന് പറഞ്ഞ ആളുകൾ വരെയുണ്ട്. പക്ഷേ നമുക്കറിയാം, ആ മത്സരത്തിൽ ഇന്ത്യയെ വളരെ ചെറിയ ഒരു സ്കോറിൽ പിടിച്ചു നിർത്താനായിട്ട് USA-ക്ക് സാധിച്ചു. പക്ഷേ USA-ക്ക് അത് മറികടക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു ടീമിനെതിരെ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് US ടീമിന് സാധിച്ചു എന്ന് പറയാതിരിക്കാനാവില്ല. ഈ ഒരു ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ടൂർണമെൻറ്റിലെ 20 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പല അസോസിയേറ്റ് നേഷനുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചെറിയ ചെറിയ ടീമുകളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അവരെ പറ്റിയുള്ള പ്രതീക്ഷകളെല്ലാം മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു 10 ടീമുകളാണ് ക്രിക്കറ്റിലുള്ളതെന്ന് നമുക്കറിയാം. പിന്നെ കുറേ ചെറിയ ടീമുകളാണുള്ളത്. ഈ അസോസിയേറ്റ് നേഷൻസ് എന്നുള്ള പേരിൽ ഒരുപാട് ടീമുകൾ ലോക ക്രിക്കറ്റിൽ കളിക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും തന്നെ ഇതുപോലെ ഒരു വലിയ സ്റ്റേജിലേക്ക് വരുമ്പോൾ T20 ലോകകപ്പ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കഴിവ് തെളിയിക്കാനും അവരുടെ ടീമിൻ്റെ ഒരു പെർഫോമൻസ് കാണിക്കാനും ഒക്കെയുള്ള ഒരു വേദിയായിട്ടാണ് പല ടീമുകളും കാണുന്നത്. അവരെയൊക്കെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഇതുപോലെ ക്രിക്കറ്റ് ക്രേസി ആയിട്ടുള്ള ഇന്ത്യ പോലെയുള്ള രാജ്യത്തിലെ ആളുകൾക്ക്, ആരാധകർക്ക് ഒരു അവസരം കൂടിയാണ് ഈ മത്സരങ്ങളെല്ലാം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ വർഷം 2024-ൽ USA പാകിസ്ഥാനെ അട്ടിമറിച്ചിരുന്നു. പാകിസ്ഥാനുമായിട്ടുള്ള മത്സരം അത് ടൈയിൽ കലാശിക്കുകയും പിന്നീട് സൂപ്പർ ഓവറിൽ അവർ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ വർഷം ഇന്ത്യയുമായിട്ടുള്ള ആദ്യ മത്സരത്തിൽ തന്നെ ഒരു മികച്ച പ്രകടനത്തോടുകൂടി തുടക്കം കുറിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. സൂര്യകുമാർ യാദവിൻ്റെ ഒരു ക്യാച്ച് അവർ മിസ് ചെയ്തില്ലായിരുന്നു അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് അത്രയും നല്ലൊരു പ്രകടനം ആ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയുടെയും ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് മോശമായി പോയേനെ എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൻ്റെ അല്ലെങ്കിൽ ഈ ടൂർണമെന്റിൻ്റെ തുടക്കത്തിൽ തന്നെ ആദ്യ മത്സരത്തിൽ തന്നെ പാകിസ്ഥാനെതിരെ വളരെ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നെതർലൻഡ്സിന് സാധിച്ചു. നെതർലൻഡ്സ് എപ്പോഴും ഇതുപോലെ ഒരു അണ്ടർ ഡോഗ്സ് ആണ്, കറുത്ത കുതിരകൾ എന്ന് വിളിക്കാവുന്ന ഒരു ടീമാണ്. പലപ്പോഴും അവർ സൗത്ത് ആഫ്രിക്കയെല്ലാം ഇതുപോലെയുള്ള ടൂർണമെന്റുകളിലൊക്കെ തോൽപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ഒരു മത്സരത്തിൽ പാകിസ്ഥാനായിട്ടുള്ള മത്സരത്തിലും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയിരുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിലാണ് അവർ തോൽവി സമ്മതിച്ചത് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരം എക്സൈറ്റിംഗ് ആയിരുന്നു ആദ്യ ദിവസം. ആ ദിവസം തന്നെയാണ് ഇന്ത്യയുടെ മത്സരം നടന്നത്. ഇനി രണ്ടാമത്തെ ദിവസത്തെ മത്സരത്തിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് ഇംഗ്ലണ്ട്. കാരണം T20 ക്രിക്കറ്റിൽ അവർ നിലനിർത്തുന്ന ഫോം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അവർക്കെതിരെ ഏറ്റവും കുഞ്ഞൻ രാജ്യമായിട്ടുള്ള നേപ്പാൾ നടത്തിയ ഒരു പടയോട്ടം, മാക്സിമം നമ്മൾ എന്താ പറയുക, ആ ഒരു സ്റ്റേഡിയം, അതായത് ഇന്ത്യയുടെ മത്സരം നടന്ന അതേ വാങ്കഡെ സ്റ്റേഡിയത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടും നേപ്പാളും തമ്മിലുള്ള മത്സരം നടന്ന ആ സ്റ്റേഡിയം ഏകദേശം നിറഞ്ഞു കവിയുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം നേപ്പാളിൻ്റെ ആരാധകർ മത്സരം കാണാനായിട്ട് ആ സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയുടെ പോലത്തെ ഒരു പിച്ചായിരുന്നില്ല അത്, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് വിക്കറ്റ് ആയിരുന്നു. 180-ക്ക് മുകളിലുള്ള ഒരു സ്കോർ നേടാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചു. ചേസ് ചെയ്ത നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം വെറും 4 റൺസിനാണ് അവർ ഇടറി വീണത് എന്നുള്ളതാണ്. കാരണം ആ ഒരു 4 റൺസിൻ്റെ തോൽവി എന്നൊക്കെ പറയുന്നത് നേപ്പാളും ഇംഗ്ലണ്ടും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വലിയ ഒരു സംഭവം തന്നെയാണ്. ഏതായാലും നേപ്പാളിലും ഒരു ലീഗ് നടക്കുന്നുണ്ട്. എവറസ്റ്റ് ക്രിക്കറ്റ് ലീഗ് എന്നാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. നമ്മുടെ IPL പോലെ ചെറിയ ലീഗാണ്. പക്ഷേ ആ ഒരു ലീഗിലും ഇന്ത്യയിൽ നിന്നുള്ള പല താരങ്ങളും, ശിഖർ ധവാനെയൊക്കെ പോലെയുള്ള താരങ്ങളൊക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അത് അവർക്ക് നൽകുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഈ വേൾഡ് കപ്പ് പോലെയുള്ള ഒരു വലിയ സ്റ്റേജിലേക്ക് വന്നപ്പോൾ പല രാജ്യങ്ങളും ഉദയം ചെയ്യുന്ന ഒരു വേദിയാണ് ലോകകപ്പ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. മികച്ച ഒരു പ്രകടനത്തിലൂടെ ഇംഗ്ലണ്ടിനെ വിറപ്പിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരു മത്സരം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലായിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ചെന്നൈയിൽ നോർമലി ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റാണ് ഈ മത്സരത്തിന് വേണ്ടി ഒരുക്കിയിരുന്നത്. നല്ലൊരു സ്കോർ കണ്ടെത്താനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് വളരെ ഈസി ആയിട്ട് ന്യൂസിലൻഡ് മറികടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ന്യൂസിലൻഡിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രകടനമാണ്. കാരണം ഇന്ത്യയുമായിട്ട് 4-1 എന്നുള്ള രീതിയിലൊരു പരമ്പര തോറ്റതിന് ശേഷമാണ് അവർ ഈ പരമ്പര ഈ ഒരു ടൂർണമെന്റിന് വന്നിരിക്കുന്നത്. പക്ഷേ എപ്പോഴും ലോകകപ്പ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടീം തന്നെയാണ് ന്യൂസിലൻഡ്. അതുകൊണ്ട് ആ ഒരു നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. നല്ലൊരു സ്കോർ പടുത്തുയർത്താനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ പുകഴ്പെറ്റ ബൗളിംഗ് നിര എന്ന് പറയുമ്പോൾ റഷീദ് ഖാനൊക്കെ അടക്കമുള്ള നല്ല ബൗളിംഗ് നിരയാണ് അവരുടേത്. ആ ഒരു ബൗളിംഗ് നിരയ്ക്ക് എതിരെ വളരെ ഈസിയായിട്ട് ന്യൂസിലാൻഡിന്റെ ബാറ്റർമാർ അത് ചേസ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നൂർ അഹമ്മദിനെ എന്തുകൊണ്ട് അവരുടെ ടീമിൽ കളിപ്പിച്ചില്ല എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കഴിഞ്ഞ വർഷത്തേക്ക് IPL അവരുടെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായിരുന്നു നൂർ അഹമ്മദ്. അദ്ദേഹത്തിന് ഈ ഒരു അവരുടെ തന്നെ ഹോം ഗ്രൗണ്ട്, അതായത് നൂർ അഹമ്മദിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് CSKയുടെ ഗ്രൗണ്ടിനെ സൂചിപ്പിക്കാമല്ലോ. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കേണ്ടതായിരുന്നു. അത് കളിപ്പിക്കാതെ അവർക്ക് വിനയായി പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. മറ്റൊരു മത്സരം എന്ന് പറയുന്നത് ശ്രീലങ്കയും അയർലൻഡും തമ്മിലുണ്ടായിരുന്നു. അതും വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. 10-20 റൺസിൻ്റെ ഒരു മാർജിനിലാണ് ശ്രീലങ്ക ജയിച്ചത്. ഒരു ഘട്ടത്തിൽ ശ്രീലങ്ക ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പല ക്യാച്ചുകൾ അയർലൻഡിൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്ന് മിസ്സായി പോയി എന്നുള്ളതാണ്. അതായത് ഒരുപാട് ക്യാച്ചുകൾ കാമിന്ദു മെൻഡിസിൻ്റെയും കുശാൽ മെൻഡിസിൻ്റെയൊക്കെ ക്യാച്ചുകൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ലായിരുന്നുവെങ്കിൽ വളരെ ചെറിയൊരു സ്കോറിൽ ശ്രീലങ്ക ഒതുങ്ങിപ്പോയനെ. അത് ചേസ് ചെയ്യാനായിട്ട് അയർലൻഡിന് സാധിക്കുകയും ചെയ്തേനെ എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ആ മത്സരവും അതുപോലെ തന്നെ കടുത്തൊരു മത്സരമായിരുന്നു. അത് കൊളംബോയിലാണ് ആ മത്സരം നടന്നത്. ഇനിയും വരാൻ പോകുന്ന മത്സരങ്ങളിൽ പല മത്സരങ്ങളിലും പുതു പുതു ടീമുകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് ഇനിയുള്ള മത്സരം എന്ന് പറയുന്നത് നമീബിയയുമായിട്ടാണ്. അത് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ ആ മത്സരം കളിക്കാനായിട്ട് പോകുന്നത്. മറ്റന്നാൾ, അതായത് വെനസ്ഡേ ആണ് ഇന്ത്യ ആ മത്സരത്തിന് ഇറങ്ങുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് IPL വരാൻ പോവുകയാണെന്ന് നമുക്കറിയാം. ഈ ലോകകപ്പ് കഴിഞ്ഞാൽ മാർച്ചിൽ IPL-ന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. IPL തുടക്കം കുറിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായിട്ടുള്ള RCB അവരുടെ ഓണർമാർ അവരുടെ ആ ഒരു ഫ്രാഞ്ചൈസിയുടെ കൂടുതൽ ഷെയറുകളും വിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പല ആളുകളും അതിനുവേണ്ടി ബിഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ബിഡിംഗ് ചെയ്തിരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഏറ്റവും പ്രമുഖ ടീമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഓണർമാരായിട്ടുള്ള ഗ്ലേസിയർ കമ്പനിയാണ്. ഗ്ലേസിയർ കമ്പനി എന്ന് പറഞ്ഞാൽ അവ്രാം ഗ്ലേസിയർ എന്ന് പറയുന്ന അവരാണ് ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മേജർ ഷെയർ ഹോൾഡേഴ്സ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഹോൾഡ് ചെയ്തിരിക്കുന്നവരാണ്. വലിയ ഒരു അമേരിക്കൻ കമ്പനിയാണ്, വലിയൊരു ഗ്രൂപ്പാണ് അവർ. അവ്രാം ഗ്ലേസിയർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. 65 വയസ്സുള്ള ഒരു ബിസിനസ്സുകാരനാണ്. ഫാമിലിയായിട്ട് അദ്ദേഹം ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. NFL എന്ന് പറയുന്ന നാഷണൽ ഫുട്ബോൾ ലീഗ് എന്ന അമേരിക്കയിലെ ഏറ്റവും പ്രമുഖമായ ലീഗിലൊരു ടീം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇന്ത്യയിൽ IPL-ൽ ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, 16,300 കോടി രൂപയ്ക്കാണ് RCBയെ സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. 16,300 കോടി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്ര വലിയ എമൗണ്ട് ആണ് എന്നുള്ളത്. കാരണം 2008-ൽ IPL-ൻ്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ 300 കോടിക്കും 400 കോടിക്കുമൊക്കെയാണ് ഓരോ ടീമുകളെയും പല ഓണർമാരും സ്വന്തമാക്കിയത്. മുംബൈ ഇന്ത്യൻസിനെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസിനെയും ഒക്കെ ഈ പറയുന്ന 300 കോടി 400 കോടി എന്നുള്ള ലെവലിലാണ് പല ടീമുകളും സ്വന്തമാക്കിയത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇത്ര വലിയൊരു തുകയ്ക്ക് 2 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 3 കൊല്ലം മുമ്പ് രണ്ട് പുതിയ ടീമുകൾ IPL-ലേക്ക് വന്നിരുന്നു. ഒന്ന് ഗുജറാത്ത് ടൈറ്റൻസും മറ്റൊന്ന് ലക്നോ സൂപ്പർ ജയൻസുമായിരുന്നു. അന്ന് ലക്നോ സൂപ്പർ ജയന്റ്സിനെ മേടിക്കാനായിട്ട് അവരുടെ ഓണർമാരായിട്ടുള്ള ഗോയങ്ക ഗ്രൂപ്പ് മുടക്കിയത്, സഞ്ജീവ് ഗോയങ്കയാണ് അതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അദ്ദേഹം മുടക്കിയത് ഏകദേശം 7000 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്കാണ്. ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്നത് RCB എന്ന് പറയുന്ന ടീമിന്, ലോകത്തെ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ടീമാണ് RCB. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീം കൂടിയാണ്. കാരണം 2 വിമൻസ് പ്രീമിയർ ലീഗ് കിരീടം നേടാൻ അവർക്ക് സാധിച്ചു. ഒപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ IPL കിരീടവും നേടാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സ്വന്തമാക്കാനായിട്ട് ഗ്ലേസിയർ ഗ്രൂപ്പ് അല്ലെങ്കിൽ അവ്രാം ഗ്ലേസർ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ മുടക്കാൻ ഉദ്ദേശിക്കുന്ന തുക അല്ലെങ്കിൽ ബിഡ് ചെയ്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് 16,300 കോടി രൂപയാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഏതായാലും IPL-ൻ്റെ ആ ഒരു ബ്രാൻഡ് വാല്യൂ അല്ലെങ്കിൽ ടീമുകളുടെ ബ്രാൻഡ് വാല്യൂ എത്രത്തോളം ഉയർന്നതാണ് എന്ന് കാണിക്കുന്ന ഒരു കണക്കാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി, നമ്മൾ വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.